നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ, അതായത് എൻ എഫ് എൽ ഡി, നമ്മൾ മുമ്പ് പറഞ്ഞത് എൻ എഫ് എൽ ഡി എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇപ്പം നമ്മൾ മെറ്റബോളിക് അസോസിയേറ്റഡ് ഫാറ്റി ലിവർ, അതായത് ആ, ഒരു മെറ്റബോളിക് സിൻഡ്രോം, അതായത് ഷുഗർ, പ്രഷർ, അതിൻ്റെ കൂടെ തന്നെയുള്ള ഒരു അസുഖമായിട്ടാണ് ഇപ്പോൾ ഫാറ്റി ലിവറിനെ കരുതുന്നത്. ആ, അത് പ്രൈമറി നമ്മളുടെ കാരണം നമ്മുടെ ജീവിതശൈലികളാണ്. രണ്ട് ജനിതകമായിട്ടുള്ള വ്യത്യാസങ്ങളുണ്ട്. പ്രത്യേകിച്ച് ആ, കുടുംബത്തിൽ ലിവർ സിറോസിസ് ഉണ്ടെങ്കിൽ അത് ആ- ആ ഫാമിലിയിൽ എല്ലാവർക്കും ലിവറിൻ്റെ അസുഖങ്ങൾക്കുള്ള സാധ്യത കൂടുതലാണ്. എൻ എഫ് എൽ ഡിയുടെ കാരണങ്ങൾ ഭക്ഷണത്തിൽ പ്രധാനമായും കാർബോഹൈഡ്രേറ്റ്സ് അധികമായി കഴിക്കുന്നതാണ്. ആ, നമ്മുടെ പൊതുവെയുള്ളൊരു ആ, വിശ്വാസം കൊഴുപ്പുകളാണ് അസുഖങ്ങൾക്ക് കാരണമാണെന്നുള്ളതാണ്. എന്നാൽ പുതിയ പഠനങ്ങൾ കൂടുതലും കാർബോഹൈഡ്രേറ്റ്സ്, അതായത് നമ്മുടെ ചോറും പ്രോസസ്ഡ് പഞ്ചസാരകളും പ്രോസസ്ഡ് ഷുഗേഴ്സുമാണ് കാര്യമായിട്ട് ലിവറിന് കേടുവരുന്നെന്നുള്ളതാണ്. അപ്പം നമ്മൾ ഭക്ഷണത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യം ആ, അരിഭക്ഷണങ്ങൾ റെസ്ട്രിക്റ്റ് ചെയ്യുക, ആ, മധുരവും മധുരവും ബേക്കറി സാധനങ്ങളും കുറയ്ക്കുക, ആ, അധികം കൊഴുപ്പുള്ള സാധനങ്ങൾ, അതായത് ഫ്രൈഡ് സാധനങ്ങളും ബേക്ക് അതുപോലെ പ്രോസസ്ഡ് സാധനങ്ങളും നമ്മൾ ഭക്ഷണത്തിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. കരളുടെ അസുഖങ്ങളിൽ ആ, മദ്യം കൊണ്ട് വരുന്ന ആൽ- ആ, കരളുടെ അസുഖത്തിനേക്കാളും നമുക്ക് കൂടുതൽ ബുദ്ധിമുട്ട് വരുന്നത് എപ്പോഴും ആ, കൊഴുപ്പ് കൊണ്ട്, അതായത് നോൺ ആൽക്കഹോളിക് ഫാറ്റ് ലിവറുകളാണ്. കരൾ രോഗത്തിൻ്റെ ചികിത്സകൾ പൊതുവേ അതിൻ്റെ കാരണം എന്തെന്ന് കണ്ടുപിടിച്ചിട്ടാണ്, കരൾ രോഗത്തിൻ്റെ കാരണത്തിനനുസരിച്ചിട്ടാണ് ആ, രോഗചികിത്സ വരുന്നത്. അതുകൊണ്ട് തന്നെ കരൾ കരളിലൊരു അസുഖം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ആ, കൂടുതൽ ടെസ്റ്റുകൾ ചെയ്ത് അതിൻ്റെ ഒരു വ്യക്തമായ രോഗ കാരണം കണ്ടുപിടിച്ചിട്ട് അതിനനുസരിച്ചിട്ടാണ് ചികിത്സ വരുന്നത്. അത് നമുക്ക് ഹെപ്പറ്റൈറ്റിസ് ബി, ഹെപ്പറ്റൈറ്റിസ് സി തുടങ്ങിയ വൈറസുകളാണെങ്കിൽ അതിനുള്ള ആൻറ്റിവൈറസ് ചികിത്സകൾ നടത്തണം. ആ, അതുപോലെ തന്നെ ആ, നമുക്ക് ആ, മദ്യം മദ്യത്തെ കൊണ്ടുള്ള സിറോസിസ് ആണെങ്കിൽ അതിൻ്റെ കോംപ്ലിക്കേഷൻ നോക്കിയിട്ടാണ് നമ്മൾ ചികിത്സിക്കുക. ആ, കൊഴുപ്പ് അടിഞ്ഞിട്ടുള്ള ലിവർ സിറോസിസ് ആണെങ്കിൽ അതിന് കൊഴുപ്പ് അതിന് മരുന്നുകൾ വേറെയുണ്ട്. അത് കൂടാണ്ട് നമ്മുടെ ഡയറ്റും എക്സസൈസുമാണ് കരൾ രോഗങ്ങൾക്കുള്ള മേജർ ചികിത്സ ട്രീറ്റ്മെൻറ്റ് പ്ലാൻ വരിക.